അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങളെ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് വന്നത് മക്കളെ വേറെ ഒന്നും ചെടികളൊന്നും ആയിട്ടല്ല കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വന്നത് ഇത് കണ്ടോ നിങ്ങളെ, ഇത് ഒരു എളർമാവ് എന്ന് പറഞ്ഞ മാവാണ് കേട്ടോ. അതായത് കോഴിക്കോട് ഭാഗങ്ങളിൽ അധികവും കണ്ടുവരുന്ന എന്താ പറയുക, കോഴിക്കോട് എന്താ പറയുക, ഏറെ കോഴിക്കോട്ടെ നാട്ടുകാരേറെ ഇഷ്ടപ്പെടുന്ന ഒരു മാങ്ങയാണ് കേട്ടോ ഈ എളോർ മാങ്ങ എന്ന് പറഞ്ഞ മാങ്ങ. പണ്ട് കാലത്ത് ഇത് നമുക്ക് ഒരുപാട് കാണാനും കിട്ടാനും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് വിരലിൽ എണ്ണാവുന്ന എണ്ണം മാത്രമേ നമ്മളെ നാട്ടിലൊക്കെ ഇത് ഉള്ളൂ കേട്ടോ. പിന്നെ ഒക്കെ എന്താ പറയുക, ഇതിനൊരു കൊമ്പുണക്കെന്ന് പറഞ്ഞൊരു രോഗം വന്ന് ഉണങ്ങി പോവാട്ടോ മാവ് ചെയ്യുക. മരം മൊത്തത്തിൽ പിന്നെ ഓരോ കൊമ്പുകൾ ഉണങ്ങി ഉണങ്ങി പിന്നീട് മരം മൊത്തത്തിൽ ഉണങ്ങി പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നൊരു മാവ് തന്നെയാണ് കേട്ടോ ഈ എള്ളൂർ മാവ്. പണ്ട് കാലത്ത് നമ്മളെ നാടുകളിൽ ഈ പുതിയാപ്പിളമാരെ സൽക്കാരത്തിന് എന്താ പറയുക, ഫുഡിൻ്റെ ഒപ്പരം മാങ്ങയും ഈ മാങ്ങയാണ് കേട്ടോ വെച്ച്. ഇതെന്ന് വെച്ചാൽ നല്ല നല്ല പോലെ നമുക്ക് പഴുത്ത് കിട്ടുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ളൊരു മാങ്ങയാണ് കേട്ടോ എള്ളർ മാവ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ പൂത്ത്. അപ്പോൾ ഇത് വർഷത്തിൽ ഒരു തവണ മാത്രമേ ഈ മാവ് പൂക്കൂ കേട്ടോ. നമ്മളെ സാധാ നാട്ട് മാവുകളൊക്കെ മാതിരി തന്നെ ആ സീസൺ ആകുമ്പോൾ മാത്രം പൂക്കുന്നൊരു മാവാണിത്. പക്ഷേ ഇത് പൂക്കാൻ കാരണം നിങ്ങളിത് കണ്ടില്ലേ, നമ്മൾ ലെയർ ചെയ്ത് വെച്ച കമ്പ് മാത്രമാണ് പൂത്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളെ നാട്ടിൽ തന്നെ വിരലിൽ എണ്ണാവുന്ന വീടുകളിൽ മാത്രമേ ഈ ഒരു മാവ് ഉണ്ടാവൂ. അപ്പോൾ ഇത് ഒരു തൈ നമുക്ക് എനിക്ക് ചട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു തൈ ആക്കാൻ വേണ്ടിയിട്ട് ലെയർ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ലെയർ ചെയ്ത് വെച്ച കമ്പാണ് പൂത്തത്. അപ്പോൾ എന്താ പറയുക, തീരെ പൂക്കാത്ത മാവുകളൊക്കെ ഈ സമയത്താകുമ്പോൾ ഒന്നോ രണ്ടോ കമ്പുകൾ നമ്മൾ ചെയ്ത് വെച്ചാൽ നമ്മൾ ഈ മാവൊക്കെ കുഴിച്ചിട്ടിട്ട് വർഷങ്ങളോളം കാത്തു നിന്നിട്ട് ഇത് പൂക്കുന്നില്ലാലോ എന്ന് വിചാരിച്ച് സങ്കടത്തിലൊക്കെ നിൽക്കൂലേ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാവ് പൂത്ത് കിട്ടും കേട്ടോ. അത് പറയാൻ ഞാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ വേറൊരു മാവ് ഇത് പോകണം, ഒരു മോതിരവളയം ചെയ്ത മാവ് പൂത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്താൽ പൂക്കുന്നുള്ളത് പറയുന്നത്. പക്ഷെ ഇത് നമ്മൾ കട്ട് ചെയ്യുന്നത്, തൊലി കട്ട് ചെയ്യുന്നത് ഒരളവിൽ കൂടുതലാവാനും പാടില്ല. അങ്ങനെ ആവുമ്പോൾ മാവ് നമുക്ക് ഉണങ്ങി പോവാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇതുമ്മൽ കാണുന്ന ഓർക്കിഡ് വൈൽഡ് ഓർക്കിഡാണ്. ഞങ്ങളെ വീടിൻ്റെ മുമ്പിലുള്ള റോഡുകളൊക്കെ വീതി കൂടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് സൈഡിലുള്ള വലിയ വലിയ മാവുകൾ മരങ്ങളൊക്കെ മുറിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മുറിച്ച് നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു മാവ് മുറിച്ചിട്ടേമെന്ന് നമുക്ക് അതിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടിയ ഓർക്കിഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നിങ്ങളിത് കണ്ടോ, ഈ മാവിൽ എവിടെയെങ്കിലും നിങ്ങൾ നോക്കിയൊരു പൂപ്പ് ഇല്ല, പൂത്തതില്ല. നമ്മൾ ആ ലെയർ ചെയ്ത കമ്പ് മാത്രമേ ഇത്രയും ഈ മാവിൻ്റെ ശിഖരങ്ങൾ ഉണ്ടായിട്ട് ഇലകൾ നിങ്ങൾ കണ്ടില്ലേ, പൂക്കളോ കമ്പുകളിലൊന്നും ഒരു പൂ പോലും ഇല്ല. നമ്മളാ ചെയ്ത് വെച്ച ആ കമ്പ് മാത്രമേ പൂത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് പൂക്കാൻ വേണ്ടി പരീക്ഷണം നടത്തിയതല്ല കേട്ടോ. ഞാൻ ഇത് സംഭവം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു തൈ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ വെറൈറ്റി മാവിൻ്റെ കുറേ ഇല്ല, 4-5 തൈകൾ നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്, ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒന്ന് വെക്കാൻ വേണ്ടി ലെയർ ചെയ്യാൻ വേണ്ടി ചെയ്ത് വെച്ചതാണ് കേട്ടോ. ആ ഒരു കമ്പ് മാത്രമാണ് കേട്ടോ പൂത്തത്. ഇത് അതുപോലെ ഒരു ഓറഞ്ചാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടിയൊരു തൈയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുനാരങ്ങയാണെന്ന് ചിലർ പറയുന്നു, ഓറഞ്ചാണോ ഇല്ലേന്ന് ഓർമ്മയില്ല. ഈ ചെറുനാരങ്ങൻ്റെ ഇല പോലത്തെ ഇലകളാണ് ഇതുമ്മ കാണുന്നത്.